അയ്യേ, വെള്ളമൊക്കെ കൊടുത്തില്ലേ? ഇതാ അതിന് പുല്ലൊക്കെ കൊടുത്തില്ലേ? മതി, അതിന്റെ ചെവിക്ക് എന്ത് പറ്റി?
ഒരു പിടി ഇട്ട് കൊടുത്തും തന്നു വൈക്കൂല, അപ്പത്തിനും തീർത്തു വൈക്കൂലേ.
എന്ത്? ആ എന്താ അരുവാളൊക്കെ വെച്ചേക്കണ അമ്മാലിയെ? പയ്യന് വെള്ളമൊക്കെ കൊടുത്തില്ലേ?
ഒരു മിനിറ്റ്.
എന്താ?
അതേ, നാളെ മറ്റന്നാൾ ലീവ് വേണം, അർജന്റ് സ്ഥലത്തേക്ക് പോവാണ്ട്.
ആ അനക്കിപ്പോ എപ്പോ നോക്കിയാലും ലീവാണല്ലോ. ഇജ്ജിനി വരണ്ട. ഇജ്ജൊരു കാര്യം ചെയ്യ്, ഇജ്ജ് സ്ഥിരമായിട്ട് ലീവ് എടുത്തോ.
അതെന്താ മുതലാളി അങ്ങനെ പറയണത്?
അല്ല, ഇജ്ജ് എന്ത് പണിയുണ്ടാ കാട്ടിയത്? ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് പാല് കൊടുക്കണ ശങ്കരേട്ടൻ്റെ കടയിൽ പാലിൽ വെള്ളം ചേർത്തോ? പാല് കുറഞ്ഞു വിചാരിച്ചാൽ കൂടെ വെള്ളം ചേർക്ക ചെയ്യാ.
മുതലാളി ഇന്നലെ പാല് നല്ല കുറവായിരുന്നു.
പാ പാല് കുറഞ്ഞു വിചാരിച്ച് പാല് വെള്ളം ചേർക്കാൻ അതിൻ്റെ കണക്ക്. പാല് വെള്ളം ചേർത്താൽ പയ്യന് കേട് വരും, അറിയാ കണക്ക്. പിന്നെ അവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടില്ലേ? അത് ചെയ്യാൻ ഒരൊറ്റ ഒന്നാണ്ട് താന്നാണ് ചെയ്യാൻ പാടണ്ടാ. ഇതിന്റെ പിന്നാലെ കണക്ക് ഞാൻ പണി തരും. ഇപ്പൊ ഈ പാലില് വെള്ളം ചേർത്തിട്ട് ഇക്ക് പണി തരാടാ. ഓ, ഈ ഒരു കാര്യം ചെയ്യ്, ഒരു മാസം ലീവ് എടുക്ക്, അപ്പളേ ഇജ്ജ് പഠിക്കുള്ളൂ. ആ അവറാനോടേ ഒരു പുതിയ പണിക്കാരനോടായിട്ട് വരാൻ പറഞ്ഞതാ, അവനും കാണാനില്ലപ്പത്. വരട്ടെ അവൻ. അവറാനെ ആരൊക്കെ വയ്യാറ് അത് പറ.
ബക്കർക്കാക്ക് ഒരാൾ വേണം പറഞ്ഞിട്ട് കുറെ കാലമായി പറയാൻ തുടങ്ങിയിട്ട്, ആളേട്ട കിട്ടിയിട്ടുമില്ല. ബക്കർക്കിപ്പോ തൊഴുത്തിലാണല്ലോ. ഇനിയിപ്പോ ഏതേലും ഒന്ന് കൊടുത്തിട്ടൊന്ന് കൊളത്തി കൊടുക്കണം. ഉം. ബക്കർക്കാടെ വായിരിക്കണേ നമ്മള് കേൾക്കേണ്ടി വരും. ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ആ അവറാനാ, എന്താ അങ്ങനെ പോണേ?
ആ, എന്താണ് വർത്താനൊക്കെ?
എന്താ
എന്തായി, പശുവിനെ കൊടുത്തോ?
പശുവിനെ കൊടുത്തിട്ടില്ല. പക്ഷെ നിങ്ങക്ക് പശുവിനായിട്ടില്ല.
അയ്, അതെന്താ കാക്ക അങ്ങനെ അങ്ങനെ വർത്താനം?
ഏയ്, അത് ശരിയാവില്ല, അതൊന്നും ശരിയാവില്ല, നിങ്ങളാൾ ശരിയല്ല.
ഏയ്, എന്താ ഞാൻ കാശല്ലേ തരണേ?
കാശാരന് പറഞ്ഞിട്ട് എന്താ കാര്യം? വാക്കിന് സ്ഥിരത വേണ്ടേ?
ഛേ, എന്താണ് അതൊരു കുറച്ച് ബുദ്ധിമുട്ട് വന്നതിൽ അബദ്ധം പറ്റിയതല്ലേ?
ഏയ് അത് നോക്കണ്ട. ഒന്നോ രണ്ടാൾക്കാർ വന്ന് ചോദിച്ചാ ഞാൻ പിന്നെ നിങ്ങൾ വരും വിചാരിച്ചിട്ട് നിന്നതാ. അപ്പൊ നിങ്ങളേനും കാണാനില്ല.
ഏ, അല്ല, അതവിടെ കട്ടെങ്കിൽ പുതിയ പണിക്കാരനെ പറഞ്ഞിട്ട് എന്തായി, കിട്ടിയോ?
ഇനിയിപ്പോ നിങ്ങൾക്ക് വന്നാ ശരിയാവില്ല. ആ കിട്ടിയില്ല. ആളുണ്ടാ?
എന്റെ കയ്യിലൊരാളുണ്ട്, ഞാൻ കൊടുന്നരട്ടെ?
ആ ആ അങ്ങനെ ഉണ്ട് ആള്.
കുഴപ്പമില്ല.
മാറ്റന്റെ മാതിരിയൊന്നും രണ്ടു ദിവസം പണിയെടുക്കാൻ മൂന്ന് ദിവസം ലീവാന്നല്ലോ.
അല്ല അല്ല, ഇത് കുഴപ്പമില്ല. ചെറിയ പൈസക്ക് ചെലവുണ്ട് കേട്ടോ.
ഓനെ കഴിഞ്ഞ പ്രാവശ്യം എന്താ ചെയ്തെന്നറിയാം?
ആ
എന്റെ ഞാൻ വേണ്ടപ്പെട്ട ഒരാൾക്ക് പാല് കൊടുക്കുന്നുണ്ട്, അവിടെ ഓൻ വെള്ളം ചേർത്ത്.
ആ പഴയ പണിക്കാരൻ.
ആ അപ്പൊ വിശ്വാസം നഷ്ടപ്പെട്ടോ? ആ ജാതി കുത്തം കെട്ടോറ്റൊന്നും വേണ്ട, നല്ലവരാണെങ്കിൽ കൊണ്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ വേണ്ട.
ആ, ഞാൻ കൊടുന്നാക്കി തരുന്ന ചെക്കണ്ടല്ലോ, ഒരു ലേശം വൃത്തിയും വെടുപ്പുള്ള ചെക്കനാ,
ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
നല്ല വൃത്തിയാ,
ആ പശുവിനൊക്കെ നോക്കിയാ മതി.
വൃത്തിയിലുണ്ടല്ലോ, ഉഷാറാ.
ആ ആയിക്കോട്ടെ, നാളെ കൊണ്ടാ.
ആ, നിങ്ങൾക്ക് പണി പു- പുതിയ ഫാമിന് പണി കിട്ടിയെന്ന് പറഞ്ഞാ
ആ.
ആ, അതിൻ്റെ അടുത്തൊക്കെ ചെല്ലാണ്.
എന്തേ?
ആള് ലോക പിശുക്കനാ. എന്റെ പണി വേണ്ട വെച്ചിട്ട് ഞാനും ഇട്ടെറിഞ്ഞു പോന്നു. പോയൊക്കെ ചെന്നാ മനസ്സിലാവും.
പോയോക്കട്ടെ.
എന്താ അമ്മണിയേ, വെള്ളം കുടിച്ചാ, വെള്ളം കുടിച്ചാ. മാടങ്ങടിയേ, നിങ്ങൾ വന്നോട് വാ വാ കുടിച്ചാ. എന്താടാ, വാ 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 ആടാ. ഓ നോക്കാം തന്നെ. ആ
എനിക്ക് പറഞ്ഞിട്ട് വരിക, പണിക്കാളെ വേണം പറഞ്ഞിട്ട്.
ആ ആ പറഞ്ഞായിരുന്നു. എനിക്കിവിടെ പത്ത് മുപ്പത് പശുക്കളുണ്ട്. അവരെ നോക്കുക, വൃത്തിയാക്കുക, അവരെ കാര്യങ്ങൾ നോക്കുക. ചാണം കോരാണ്ടാവും, വെള്ളം ഒഴിക്കാണ്ടാവും, ഒക്കെ ചെയ്യുക, കുളിപ്പിക്കുക, അതൊക്കെ ചെയ്യലാണ് പണി.
ചാണം കുറഞ്ഞല്ലേ?
ആ പിന്നെ ആരാ ചെയ്യാ?
ഉം.
ഈ തൊഴുത്തിലെ ചാണാണ്ട് കളഞ്ഞോ കേട്ടാ.
ചാണം എന്തുകൊണ്ടാ കളിയാ?
ആയിരിക്കണടാ ശാവല്, അതുകൊണ്ട് കളഞ്ഞോട്ടാ.
ആ ആ. ഓ ഉം. ഓ, ചാണകം. ഉം. കാലത്ത് ആകെയുള്ള അറപ്പുള്ള സാധനം ചാണം. അലുമക്കായി. ഉം.
എന്താ ഈ കാണിക്കണേ? പണ്ടൊക്കെ ചാണല്ലേ, മുറല്ലേ, മുറം മുറം കൊണ്ട് ആ മുറം ചാണം കൊണ്ട് ഇങ്ങനെ കഴുകിയിട്ട് തേച്ചിട്ട് അത് ഉണക്കിയിട്ട് ആ മുറം നമ്മൾ ഉപയോഗിച്ചായിരുന്നു.
ഉം. ഉം.
ഇതിങ്ങനെ അറപ്പ് പിടിക്കേണ്ട വല്ല കാര്യമുണ്ടാ? ചാണം പുണ്യാണ്.
ആ. ഉം.
ഈയിടെ വായോ, ഏത് തൊഴിൽ ചെയ്യുകയാണെങ്കിലും ഉണ്ടോ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, അറപ്പ് വിചാരിക്കാൻ പാടില്ല.
ഉം.
മനസ്സിലായ എനിക്ക്?
ഉം.
അത് പിടിച്ചേ. ആ പിടിച്ചാ. എന്താണ്ടാ നോക്കിയേക്കണേ? എന്തിനാ അങ്ങനെ അറപ്പ് നോക്കണേ? ഞാൻ മോട്ടോർ ഓൺ ആക്കിയിട്ടുണ്ട്. ആ പശുവിനെ നനച്ചാട്ടാ. നോക്കിക്കൂടെ. പോര് പോര്, വെള്ളം പോര്. വെള്ളമൊക്കെ കുറഞ്ഞേക്കണേ അതില്. നന്നായി അവിടെ ഒക്കെ കഴുകിട്ടാ പാല് കൊടുക്കാനുള്ളതാണേ. അങ്ങോട്ട് നനച്ചൂറാ കാലിലോട്ടില്ലാത്തറ. എന്തിനങ്ങനെ അറപ്പ് വിചാരിക്കണേ? ഈ ചേ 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 പണിക്കാരെ പോയി നോക്കിക്കൂടെ.
അതെ, ഇങ്ങോട്ട് വരേ. നിങ്ങൾ ഇതിനോട് തന്നോളൂ, ഈ കുട്ടീനോട് തന്നോളൂ.
ഏയ് ഇല്ല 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 ഇല്ല, പയ്യനെ കൊടുക്കണ പരിപാടി ഇല്ല കേട്ടാ.
ഈ ചെവി നിങ്ങളെ കുട്ടീനോട് തരി. ഏ, ഇങ്ങോട്ട് തരി കാക്ക നിങ്ങള്.
ഇല്ല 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 ഇല്ല, അന്നിപ്പോ കൊടുക്കണില്ല.
ഏ, ഛേ, എന്താണ് അല്ല, എങ്ങനെയുണ്ട് ഞാൻ പുതിയ പണിക്കാരനാക്കിയത്?
അല്ല പണിക്കാരെ ആ ഒന്നും പറയണ്ട, ആ ഭയങ്കര വൃത്തിയാ.
ഏ, നല്ല വൃത്തിയല്ലേ?
എന്നെ കുളിപ്പിക്കലായിരുന്നു. എപ്പ നോക്കിയാലുള്ള ചാണകം മേലെ മുഴുവൻ ആക്കല പണി.
ഉം.
അതെ, നിങ്ങൾ വളർത്താനാ പറഞ്ഞിട്ടാ കൊണ്ടുപോകും, എന്നിട്ട് അതിനണ്ട് അറക്കും. ഇതെല്ലാം നിങ്ങളുടെ പരിപാടി. എനിക്ക് മനസ്സിലായിട്ടാ?
അതേ, നിങ്ങള് പശുവിനെ കൊടുക്കുന്നുണ്ട് പറഞ്ഞത് എന്തിനാ?
ആ പശുവിനെ കൊടുക്കുന്ന പറഞ്ഞൊക്കെ ശരി തന്നെ. അതേ, നമ്മുടെ മക്കൾ വലുതായി കഴിഞ്ഞാലേ കെട്ടിച്ചയക്കില്ലേ, അതുപോലെ. അല്ലാണ്ട് അറക്കാൻ നിങ്ങക്ക് തരില്ല, അറക്കണ പരിപാടി നടക്കില്ല.
ഒരു വട്ടോ രണ്ടു വട്ടോ അറുത്തു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അതന്നെ മനസ്സിൽ വെക്കല്ലേ നിങ്ങള്.
ഏയ്, അത് ശരിയാവില്ല, ക- തീരെ ഇഷ്ടമില്ല. ഇവിടെ കിടന്ന് തിരിഞ്ഞു കളിക്കണ്ട, അവിടെ പോട്ടാ ചാണം കോരിയ.
ഈ മോലാലിയോട് പച്ചപ്പുല്ല് കൊടുക്കണ്ടായിരുന്നു. ഇപ്പൊ ഇതാ വയറിളകിയ പോലെ. ഇതെങ്ങനെ കോരി എടുക്കുക? കൈക്കോട്ടും കാണാനില്ല, കൈക്കോട്ടോണ്ട് കിട്ടൂല, കൈയോണ്ട് തന്നെ വരണ്ടി വരും.
അയ്യേ, എന്ത് പണിയാണ് കാട്ടി? ഇപ്പൊ എങ്ങനെയാണ്ടാ?
ഉപ്പ് ലേശം കുറവാ.